Kummanam Rajasekharan, B J P എന്ന പേര് കേൾക്കുന്ന സമയത്ത് ഈ പേരും കൂടി നമ്മുടെ മനസ്സിലേക്ക് ഉയർന്നു വരാറുണ്ട്. കുമ്മനം രാജശേഖരൻ ഇപ്പോൾ മത്സരിക്കുന്ന ആരോടാണെന്നറിയോ? പി സി ജോർജിനോട്. പത്തനംതിട്ടയിൽ ആര് നിൽക്കണം? ഞാൻ നിൽക്കണോ പി സി ജോർജ് നിൽക്കണോ? അതിനെക്കുറിച്ച് വലിയ വാക്പോരികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ പാർട്ടിക്കകത്ത്. ഭിന്ന അഭിപ്രായമാണ്. പി സി ജോർജോ കുമ്മനം രാജശേഖരനോ? കുമ്മനം രാജശേഖരൻ എവിടെ എത്തിച്ചെന്ന് നിൽക്കുന്നു ആലോചിച്ച് നോക്കുക. കുമ്മനം രാജശേഖരൻ കാലം കുറേയായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുള്ള പേരാണത്. പലരോടും ഇപ്പോൾ കുമ്മനം രാജശേഖരൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിക്കും. ഏതോ ഒരു കാലഘട്ടത്തിൽ കേട്ട് മറന്നുപോയ പേരായി മാറിയത് ഇപ്പൊ വീണ്ടും ആ പേര് പുറത്തേക്ക് വരുന്നുണ്ട്. പി സി ജോർജിന്റെ കെയർ ഓഫിലാണ് വരുന്നത്. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ മത്സരിപ്പിക്കണോ കുമ്മനം രാജശേഖരനെ മത്സരിപ്പിക്കണോ? പാർട്ടിക്കകത്ത് രണ്ട് തട്ടാണ്. കുമ്മനം രാജശേഖരൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച് അടുത്ത വർഷം വീണ്ടും ഒന്നാം ക്ലാസ്സിൽ പഠിച്ച് മൂന്നാമത്തെ വർഷം വീണ്ടും ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം ക്ലാസ്സിൽ ദേ ഇപ്പോൾ ഇന്നലെ കയറി വന്ന U K G. B J പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി പാർട്ടിക്കകത്തുള്ള U K G L K G സ്റ്റുഡൻ്റാണ് P C George. ഇപ്പോൾ പി സി ജോർജിനോടാ മത്സരം. എവിടെ എത്തി നിൽക്കുന്നു കുമ്മനം രാജശേഖരൻ്റെ രാഷ്ട്രീയ ജീവിതം? ഗവർണറായിട്ട് പറഞ്ഞയച്ചതാ. ശ്രീധരൻപിള്ള അത് മുതലാക്കി. അങ്ങനെ ഒറ്റപ്പോക്ക് പോയി. അങ്ങനെക്കറിയാം, കൽപ്പാന്ത കാലത്തോളം കാത്തിരുന്നാലും കേരളത്തില് കാലുറപ്പിക്കാൻ കഴിയൂല ആർക്ക്? ബി ജെ പി. അങ്ങനെക്കറിയാം. അതുകൊണ്ട് ശ്രീധരൻ പിള്ള കത്തിച്ചു വിട്ടുള്ളൂ, പിന്നെ താഴ്ത്തി വന്നിട്ടില്ല, വരൂല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി ആരാകണം? ആ കാര്യത്തിൽ പാർട്ടിയിൽ അടി നടക്കുകയാണ്. കുമ്മനം പാർട്ടിയും പി സി ജോർജ് പാർട്ടിയും. ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടണമെങ്കിൽ എന്നെ മത്സരിപ്പിക്കണം പി സി ജോർജ്. ഹിന്ദുക്കളുടെ വോട്ട് കിട്ടണമെങ്കിൽ എന്നെ മത്സരിപ്പിക്കണം കുമ്മനം രാജശേഖരൻ. എന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് കിട്ടില്ല കുമ്മനം രാജശേഖരൻ. എന്നെ മത്സരിപ്പിച്ചില്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ വോട്ടിന് ഞാൻ പാരവയ്ക്കും പി സി ജോർജ്.
പത്തനംതിട്ടയിൽ വേണ്ടത് മാപ്പിള മാപ്പിള മാപ്പിളയല്ല അവിടെ, ക്രിസ്ത്യാനിയല്ല അവിടെ കാൻഡിഡേറ്റായിട്ട് നിർത്തേണ്ടത്, നായരെയാണ്. നായർ, ഹിന്ദു അല്ല കേട്ടോ, നായർ. നായരെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തണമെന്നാണ് സംസ്ഥാനത്തിന്റെ ഘട ഘട സംസ്ഥാന ഘടകത്തിന്റെ നിലപാട്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? പി സി ജോർജ് നിന്നാലും കുമ്മനം രാജശേഖരൻ നിന്നാലും ഇനി അത് അപ്പുറം പോയി സാക്ഷാൽ നദ്ദ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറി, നാഷണൽ പ്രസിഡന്റ് നിന്നാലും അമിത്ഷാ നിന്നാലും അതിനപ്പുറമുള്ള സാക്ഷാൽ ആള് കയറി നിന്നാലും ഇതായിരിക്കും റിസൾട്ട്. വട്ടപൂജ്യം. കെട്ടിവെച്ച പണം തട്ടിക്കളയും അവര്. ഇല്ലാത്ത അപ്പത്തിന് വേണ്ടി അടികൂടുന്ന മക്കള്, അതല്ലേ സത്യം? ഒരു വീട്ടിലൊരമ്മ, വീട്ടിലൊന്നുമില്ല, സന്ധ്യാനേരമായി കുട്ടികൾ വിശന്ന് കരയാൻ തുടങ്ങി. കാലത്ത് പറഞ്ഞു മക്കൾക്ക് ഉച്ചയ്ക്ക് ആഹാരം തരാട്ടോ എന്ന്, കൊടുത്തില്ല. കിടന്നുറങ്ങി പാവങ്ങള്. എണീറ്റോ പറഞ്ഞു, അമ്മ എനിക്ക് വിശക്കണു, വൈകുന്നേരം തരാട്ടോ മക്കളെ. അവർ കാത്തു കാത്തിരുന്നു കുട്ടികൾ. വൈകുന്നേരം ആയപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു പാത്രത്തിനകത്ത് കുറേ വെള്ളം തിളപ്പിക്കാൻ തുടങ്ങി. മക്കൾ കുട്ടി കുട്ടികളതിന് ചുറ്റും വന്നിരുന്നു. ആ കുട്ടികൾ പറഞ്ഞു, അമ്മ എന്താ ഉണ്ടാക്കണേ? അരിയുണ്ട ഉണ്ടാക്കുക മക്കളെ, കോഴിക്കോട്ടെ ഉണ്ടാക്കുകയാണ്. പൊരുത്തം പറഞ്ഞു, എനിക്ക് നിനക്കൊരെണ്ണം തരാം, നിനക്കൊരെണ്ണം തരാം, നിനക്കൊരെണ്ണം. അപ്പം അവസാനത്തെ കുട്ടി പറഞ്ഞു, എനിക്ക് രണ്ടെണ്ണം വേണമെന്നു. ഇതിനകത്തൊന്നുമില്ല, വെറുതെ വെള്ളം തിളപ്പിയ കുട്ടികളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ഇതിങ്ങനെ വെള്ളം തിളച്ച് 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 കുറേ കുട്ടികൾ ക്ഷീണിച്ച് കിടന്നുറങ്ങി. ഈ അവസാനത്തെ കുട്ടി പറഞ്ഞു, എനിക്ക് രണ്ടെണ്ണം വേണം, എനിക്ക് രണ്ടെണ്ണം വേണം, എനിക്ക് രണ്ടെണ്ണം വേണം പറഞ്ഞപ്പോൾ അമ്മ എന്ത് ചെയ്തു, അവൻ്റെ തലയമ്മ വെച്ചു കൊടുത്ത് പറഞ്ഞു, കിട്ടിയത് തിന്നിട്ട് കിടന്നുറങ്ങടാന്ന്. അവനും കിടന്നുറങ്ങി. അവരെ പത്തനംതിട്ടയിലെ കുമ്മനം നായർ മത്സരിച്ചാലെന്ത്, പി സി ജോർജ് മാപ്പിള മത്സരിച്ചാലെന്ത്, ദാമോദർ ദാസ് നരേന്ദ്രമോദി മത്സരിച്ചാലെന്ത്, ഇനി അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ വന്ന് മത്സരിച്ചാലെന്ത്? ഏതായാലും അടി തുടങ്ങിയിരിക്കുകയാണ് അവിടെ. ഈ അടുത്തിടെ പാർട്ടിയിലേക്ക് കയറി വന്നിരിക്കുകയാണ് ഇടതുകാല് വെച്ച് P C George. P C ജോർജിന്റെ പേരിനാണ് ദേശീയ നേതൃത്വം മുൻഗണന നൽകുന്നത്. കാരണം പി സി ജോർജ് മത്സരിച്ച പത്തനംതിട്ടയിൽ ഇരിക്കുന്ന ലക്ഷോപലക്ഷം വോട്ടുകൾ, ക്രിസ്ത്യാനികളുടെ വോട്ടുകൾ മുഴുവൻ ക്രിസ്ത്യാനികളുടെ സുവർണകുമാരനായിരിക്കുന്ന പി സി ജോർജിന് കിട്ടും.
നമ്മൾ കണ്ടതാണല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ, കണ്ടതാണല്ലോ കഴിഞ്ഞ ഇലക്ഷനിൽ. ആയതുകൊണ്ട് ജാതി നോക്കി, മതം നോക്കി, അത്രയും ഘടകങ്ങൾ നോക്കിയിട്ടുള്ള നാറ്റപ്രവർത്തനം. അതിലിപ്പോ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പോ ബി ജെ പി ആണ്. കുമ്മനം രാജശേഖരൻ നായർ, പലർക്കും അങ്ങനെ ജാതി അറിയില്ല. കുമ്മനം രാജശേഖരൻ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്നാണ് സംസ്ഥാന ഘടകത്തിന്റെ ആവശ്യം. സംസ്ഥാന ഘടകം ഇവിടുത്തെ ആർ എസ്സുകാരിക്ക് ആവശ്യം അതാണ്. കുമ്മനം രാജശേഖരനെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചാൽ പി സി ജോർജിനെ എന്ത് ചെയ്യും? സംസ്ഥാന ഭാരവാഹിയാക്കും. സംസ്ഥാന ഭാരവാഹി എന്ന് പറയുമ്പോൾ ഏതാണ്? സംസ്ഥാന പ്രസിഡന്റ്. അതിൽ താഴെ പി സി ജോർജിനെ ഇരുത്തി കഴിഞ്ഞാൽ മേലെയുള്ള ആളെ തട്ടും, അടിയുണ്ടാക്കും. കവളപ്പാറ കൊമ്പനെ പ്രതി കവളപ്പാറ കൊമ്പനെ എഴുന്നള്ളിക്കുന്ന പോലെയാ. ഏത് ഗുരുവായൂർ കേശം വന്നാലും തെടമ്പ് കവളപ്പാറയ്ക്ക് വേണം. അതിൽ കവളപ്പാറ കുത്തും, ചവിട്ടും, ആകെ അലമ്പാക്കി മാറ്റും. മാത്രമല്ല, എത്ര ആളുകൾ സന്ദീപ് വാര്യരടക്കമുള്ള ഒരു വലിയ നിര അവിടെ നിൽക്കുകയാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ ഈ വന്നു കയറുന്ന വന്നേരികൾക്ക് സീറ്റ് കൊടുത്തിട്ട് അവസാനം ലോകസഭയിൽ മത്സരിക്കാൻ ശോഭാ സുരേന്ദ്രന് ചാൻസ് കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. അപ്പൊ അവരവിടെ പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ മറ്റു പലരും പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യം ഉറപ്പാണ്. ക്രിസ്ത്യാനികളെ കൂട്ടം കൂട്ടമായിട്ട് വിളിച്ചു കൊണ്ടുവരുന്നു, സിനിമാ താരങ്ങളെ വിളിച്ചു കൊണ്ടുവരുന്നു, ഉണ്ണി മുകുന്ദനെ വിളിച്ചു കൊണ്ടുവരുന്നു. മോഹൻലാലും മമ്മൂട്ടിയും കിട്ടാത്തതുകൊണ്ട് അവരെ വിളിച്ചിട്ടില്ല. പക്ഷെ ഇതിനകത്ത് ജന്മം മുഴുവൻ തപമാക്കിയിട്ട് കോളേജിൽ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ എ ബി വി പി ആയിട്ടും അവസാനം അതിനു മുമ്പ് ആർ എസ് എസ് ആയിട്ടും എ ബി വി പി ആയിട്ടും ബി ജെ പി ആയിട്ടും പോസ്റ്റ് ഒട്ടിക്കാൻ നടന്ന് കഷ്ടപ്പെട്ട ആളുകളിപ്പോൾ അവരെ പാർശ്വവൽക്കരിച്ചിരിക്കുകയാണ്, തട്ടിമാറ്റിയിരിക്കുകയാണ്. എന്നാ പൊട്ടിത്തെറിക്കുകയെന്നറിയില്ല. ദേശീയ മറ്റേ പി സി ജോർജിനെ സംസ്ഥാന ഭാരവാഹിയാക്കുന്ന പറഞ്ഞ മിക്കവാറും ഡൽഹിയിൽ എന്തെങ്കിലും സ്ഥാനം കൊടുക്കാനാണ് സാധ്യത. കാരണം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നം ഒതുങ്ങി കിട്ടുമല്ലോ. അവിടെ പോയാൽ വലിയ നിലവിളി നിലവിളിക്കില്ലല്ലോ. അല്ലെങ്കിൽ മകനെ അങ്ങോട്ട് കൊണ്ടുപോകും. ജോർജിന്റെ ജനപക്ഷം പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയവരെ പ്രത്യേകം പരിഗണിക്കും. അത് കഴിയുമ്പോഴേക്കും ഇവിടുത്തെ ഒറിജിനൽ ആർ എസ് എസ്സുകാർ, ഒറിജിനൽ ബി ജെ പിക്കാർ അതൊക്കെ ഇങ്ങനെ അവിഞ്ഞു പോവും. അവർക്ക് സ്ഥാനമുണ്ടാവില്ല. വന്നു കയറുന്നവർക്ക് അവർക്ക് സ്ഥാനം.
ഷോൺ ജോർജ് സംസ്ഥാന ഭാരവാഹിയെന്ന് ഉറപ്പായിട്ടുണ്ട്. ജനപക്ഷത്ത് നിന്ന് മറ്റ് നേതാക്കളെ പരിഗണിക്കാൻ പ്രത്യേകം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. രസം എന്താണെന്ന് വെച്ചാൽ ജനപക്ഷത്തിൽ ജനപക്ഷം ഒരു രാഷ്ട്രീയ കക്ഷിയാണോ, അതിനകത്തൊരു കമ്മിറ്റി ഉണ്ടായിരുന്നോ, അതിനകത്ത് പ്രവർത്തകരുണ്ടായിരുന്നോ, ഇതൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്കറിയോ? പുണ്ടതാ പറയുന്നത്. ഇന്നലെ, അതായത് രണ്ടു ദിവസം മുമ്പ് ബുധനാഴ്ചയാണ് പി സി ജോർജും മകൻ ഷോൺ ജോർജും ബി ജെ പിയിൽ ചെന്ന് ചേർന്നത്. പി സി ജോർജിന് ജനപക്ഷം ആ പാർട്ടി ബി ജെ പിയിൽ ലയിച്ചു, തങ്ങളുടെ ഇരുപത്തഞ്ച് ലക്ഷം അണികളും കൂടിയിട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ മുന്നണിയുടെ ഭാഗമായിരുന്ന പി സി ജോർജ് അടുത്തിടെ വീണ്ടും മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കാൻ താല്പര്യപ്പെട്ടു. ഭാഗമായിട്ട് ജനപക്ഷം എൻ ഡി എയുടെ ഭാഗമായിട്ട്, അത് സമ്മതിച്ചില്ല. ഏതായാലും പി സി ജോർജിന്റെ വരവ് ഗുണകരമാകും എന്ന വിലയിരുത്തലാണ് ബി ജെ പി നേതൃത്വത്തിലുള്ളത്. അത് സത്യമാണത്. തെരഞ്ഞെടുപ്പിലൊരു രസമുണ്ടാകും. തെരഞ്ഞെടുപ്പിന് രസമുണ്ടാകണ എന്ത് വേണം? സുരേഷ് ഗോപി മത്സരിക്കണം, ദേവൻ എന്ന് പറഞ്ഞ ഇറങ്ങി വന്നിട്ട് ദേവൻ മത്സരിക്കണം, പി സി ജോർജ് മത്സരിക്കണം, ഉണ്ണി മുകുന്ദൻ മത്സരിക്കണം. തൃശ്ശൂർക്കാർ കാത്തു കാത്തിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും അവരുടെ നേതാക്കന്മാർ, അവരൊന്നും സെലിബ്രിറ്റികളല്ല. അതുകൊണ്ട് അവർ കാത്തിരിക്കുന്നത് ഈ സുരേഷ് ഗോപിയെയാണ്. എന്തിനു വേണ്ടിയാ തോൽപ്പിക്കാൻ? ഇതുപോലെ തന്നെ പത്തനംതിട്ടക്കാർ കുമ്മനം രാജശേഖരനല്ല ആഗ്രഹിക്കുന്നത്, പി സി ജോർജിനെയാണ്. അതവർക്കൊരു രസമാണ്, കുറെ തെറിയേക്കാലോ. ബി ജെ പിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടിന്റെ ബലമുണ്ടെന്ന് പറഞ്ഞ പത്തനംതിട്ടയിൽ. എന്ത് കണക്ക് ദൈവത്തിനറിയാം. ശബരിമല പ്രക്ഷോഭത്തിന്റെ ഊർജത്തിൽ കെ സുരേന്ദ്രൻ നേടിയ ഈ വോട്ടിനൊപ്പം P C George plus, P C George വരുമ്പോൾ പ്ലസ് ക്രിസ്ത്യൻ ഘടകങ്ങൾ അതും കൂടി ചേരുന്ന സമയത്ത് പിന്നെ ബി ജെ പി അല്ലാണ്ട് ആരാ ജയിക്കുക? അയ്യപ്പന്റെ പ്രത്യേകം അനുഗ്രഹവും ഉണ്ടാവുമല്ലോ. ബി ജെ പി അയ്യപ്പ ഇപ്പൊ ബി ജെ പി കാരനാണല്ലോ, ഗുരുവായൂരപ്പൻ ബി ജെ പി കാരനാണ്, അയ്യപ്പൻ ബി ജെ പി കാരനാണ്, തൃപ്രയാർ തേവര് ഇപ്പം അവിടെ പള്ളിപ്പറമ്പിൽ രാമന്റെ കാര്യം വന്നോടി അങ്ങേരിപ്പോൾ ബി ജെ പിയിൽ ചേർന്നു എന്നാണ് കേൾക്കണത്. അപ്പം എല്ലാവരും കൂടിയിട്ട് എടുത്തിട്ട് മറയ്ക്കും. അഞ്ച് സീറ്റെന്നാ കണക്കിൽ പറഞ്ഞിട്ടുള്ളത്. ഭാഗ്യം പതിനഞ്ച് സീറ്റ് ബാക്കിയുണ്ടല്ലോ പാവങ്ങൾക്ക്. അഞ്ച് സീറ്റിനുള്ള അവകാശമല്ലേ ഉന്നയിച്ചിട്ടുള്ളൂ, അതൊരു മര്യാദയാണ്. ശംഭോ മഹാദേവ ശംഭോ ശിവ ശംഭോ മഹാ.